മണീൻ്റെ അടുത്തൊന്ന് മാറിയിട്ട് വേറെ സ്ഥലത്ത്.
നമ്മൾ മേധൂട്ടീൻ്റെ ഫോട്ടോ എടുത്തു അല്ലേ? എന്താ മേ മേധുകൊണ്ട് കാണിച്ചു കൊടുത്തു.
അമ്മക്ക് വായി വേനയാ.
പുതിയൊരു വീഡിയോയിലേക്ക്
പുതിയൊരു വീഡിയോയിലേക്ക്
വീഡിയോയിലേക്ക്
എല്ലാവർക്കും
എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം പ്രിയ,
ഉം.
നമ്മള് എന്നെ എണ്ണില്ലേ ഉസ്കൂ ചേർക്കാൻ പോവേനെ.
എന്താണ് ഇന്നത്തെ വിശേഷം?
മേധുവിനെ സ്കൂളിൽ ചേർത്തിന്, അപ്പം അതിൻ്റെ ഫോട്ടം കൊടുക്കണം.
അമ്മക്കില്ലേ അമ്മക്കില്ലേ ഞാനൊരു
അപ്പോൾ ചേർത്ത സമയത്ത് ഫോട്ടം കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ
അതെ അതെ അതെ
കാര്യം പറയട്ടെ,
ആ
ആ
അമ്മക്ക് വായി വേനയാന്ന് കേട്ടോ.
അതെ അതെ അമ്മ ഇന്ന് അത് ശരിയാണല്ലേ, തൊണ്ടവേദന.
വായ വേദനയല്ല, തൊണ്ടവേദന.
ഇന്ന് പ്രിയക്ക് സംസാരിക്കാനേ പറ്റുന്നില്ല ഭയങ്കര.
ഉം.
ഇപ്പോൾ വരെ കിടന്നിട്ടല്ലേ, ഇപ്പം എണീച്ചതാണ്.
നല്ല തൊണ്ടവേദനയാണ്.
നല്ല നല്ല തളർച്ചയാണല്ലേ?
തൊണ്ടൊക്കെ ചെറുതായിട്ട് പഴുപ്പ് വന്നു. അപ്പോൾ ഒരു പനി വരുന്ന പോലത്തെ ഒരു ഫീല്.
ആ
ഉം.
എന്നിട്ട് അമ്മക്ക് മരുന്ന് വാങ്ങി കൊടുക്കണം.
ഉം. അപ്പോൾ എനക്ക് മരുന്ന്
സുന്ദരി
മരുന്ന്.
എനക്ക് മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് ഇത്ര സുന്ദരിയായിട്ട് ഇവള് പോകുന്നാ പറയുന്നത്. ഇവള് ഇവളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം മയങ്ങിയതാ ഇത്രക്ക്.
അപ്പോൾ അതെ അതെ അല്ല, ഓളെ ഫോ ഫോട്ടോ കൊടുക്കണം അവിടെ ആ പിന്നെ സ്കൂളിൽ.
ഉം.
അപ്പൊ ഇന്ന് ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ ആക്കണം.
ആ ഫോട്ടോ എടുത്തിട്ട് കൊണ്ടുപോണം.
അതെ അതെ, ഫോട്ടോ എടുത്തിട്ട് കൊണ്ട് പോകണം.
ഫോട്ടോ എടുത്തിട്ട് വീട്
അപ്പം ആ പ്രിയേൻ്റെ ആ അതെ അല്ല, പ്രിയക്ക് എന്നാ
കൊടുക്കണല്ലോ മേതു.
ഫോട്ടോ എടുത്തിട്ട് ഉസ്കൂൾ പോണം.
ഇന്ന് എനക്ക് തോന്നി ഇന്നലെ തണുപ്പ് കഴിച്ചതിൻ്റെ ഒരു
ഉസ്കൂൾ പോയിട്ട്
അല്ല, ഇത്രയും
തണുപ്പല്ല, ഇപ്പം ഇത്ര നാളും തണുപ്പ് കഴിച്ചിന്, പ്രശ്നമൊന്നും
അവിടെ ചീൻ്റെ അടുത്ത് പോണം.
ഇത്രയും മാസം
ഉണ്ടായില്ല.
അവിടെ ചീൻ്റെ അടുത്ത് പോയിട്ട് വീഡിയോ പിടിക്കണം.
ഐസ് പോലത്തെ സാധനങ്ങളാണ് കഴിച്ചിട്ടുണ്ടായിന്. പക്ഷെ തൊണ്ടവേദന വന്നിട്ട് ഇന്നിപ്പോൾ ചെറുതായിട്ട് പഴുപ്പ് വരുന്നുണ്ട്.
വീഡിയോ പിടിച്ചിട്ട് പൂവ് കളിക്കണം. പൂവ്
രണ്ട് സൈഡും
ആ ആ ആ
കളിച്ചിട്ട്
ചോന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എനിക്ക്, നല്ല വേദനയുണ്ട്.
ആ അപ്പോൾ ഏതെങ്കിലും ടാബ്ലറ്റ് കഴിക്കണമെന്ന് അല്ലേ
ഉം, അത് പഴുപ്പാകുമ്പോൾ ആൻറ്റിബയോട്ടിക് എന്തായാലും കഴിക്കണം.
ഏതെങ്കിലും. അങ്ങനെ നമ്മുടെ ഫോട്ടോ ഇന്ന് എടുക്കാൻ പോവുകയാണ്.
ഉം, മേതു ആദ്യമായിട്ടാണ് ഫോട്ടോ എടുക്കുന്നത് തോന്നുന്നു.
അല്ല
ആധാർ കാർഡിന് എടുത്തു എന്നല്ലാണ്ട് മറ്റേ ചതി ഫോട്ടോ ഇതുവരെ എടുത്ത് നമ്മൾ ഈടുന്ന് എടുത്തു അല്ലാണ്ട് സ്റ്റുഡിയോ പോയിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടില്ല.
ആ മേതു ഇങ്ങനെ ഫോട്ടോ ഇല്ല ഇല്ല നിന്നിട്ട് ഫോട്ടോ എടുത്തില്ല നമ്മളിങ്ങനെ. ആ ഇതില്ലേ, അതെ അതെ, സ്റ്റുഡിയോ പോയിട്ടൊന്നും ഫോട്ടോ എടുത്തിട്ടില്ല മേതു ഇതുവരെ അല്ലേ?
ഉം ഉം.
നമ്മൾ ഇവിടുന്ന് ഫോണിനും ക്യാമറ അങ്ങനെ എടു
എവിടെയാണ് സ്റ്റുഡിയോ? പയ്യന്നൂരാ?
പയ്യന്നൂരൊന്നുമല്ല, ഇവിടെ ഇവിടെ അടുത്ത് നമുക്ക് അടുത്ത സ്റ്റുഡിയോ നോക്കൊരു ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമെന്നില്ല അല്ലേ?
അയ്യോ, ഇവിടെ പരിയാരത്താണ്. അതെ, ആ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വേണമെന്നേ
ആ അപ്പോൾ അത് സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹലോ സുന്ദരി,
പറ സുന്ദരി, ഇന്ന് പറയാറ, വർത്താനം പറയാറാ സുന്ദരി.
എന്തോ ചിന്തിക്കാൻ തുടങ്ങിയല്ല. എടിയോ എടിയോ ആണ് ചിന്ത.
വീഡിയോ
ഏ
ഏ വീഡിയോ
വീഡിയോ ചിന്തിക്കുന്നു.
എന്ത് വീഡിയോ? എന്താണ് വീഡിയോ ചിന്തിക്കുന്നത്? പറയാറാ എന്നാ വീഡിയോയിൽ
വീഡിയോ പിടിക്കണ്ടേ?
എന്നാ അത് പറയാറാ, സംസാരിക്കറാ.
ഇപ്പം പിടിച്ചോണ്ടിരിക്കുന്നമ്മ.
ഞാൻ നടന്നു വരുമ്പം
ഉം. ഓ കഥ ആലോചിക്കുന്നു ഷോർട്സിന്റെ.
ഓ ഓള് കഥ ആലോചിക്കും. നമ്മ എന്തെങ്കിലും ഷോർട്സ് പിടിക്കുമ്പോ ഇങ്ങനെ കഥ
ആ ഞാൻ നടന്നു വരുമ്പം
ഉം.
മേതൂട്ടി ഇടക്കിടക്ക് കഥയെല്ലാം പറഞ്ഞുതരും.
മണി മണി ഇങ്ങനെ ഫോൺ കാണുന്നു.
ഇല്ല.
ആ
ആ.
എന്നിട്ട് ഞാൻ അടുത്ത് ചോദിച്ചില്ലേ, മണി ഫോൺ തരുവോ ചോദിക്കുന്നു.
എന്നാ മേതൂട്ടിന്റെ കഥ കേൾക്കാം.
ഉം.
അന്നേരം മണി പറയുന്നു ഇല്ല പോന്ന് പറഞ്ഞേച്ച് എന്നെ ഉന്തെന്ന്.
ഉം.
എന്നെ എപ്പോഴും നീ ക്രൂരനാക്കോളെ.
ഉന്തിച്ച് അമ്മ ഉന്തെന്ന്. എന്നിട്ടില്ലേ അമ്മ വന്നിട്ട് അത് കാണുന്നു.
ആ
എന്നിട്ട് അമ്മയില്ലേ
അപ്പൊ പുതിയ ഫോൺ വാങ്ങി കൊടുക്കുന്നതായിരിക്കും.
അല്ല എന്നിട്ട് അമ്മ അമ്മ എന്നിട്ടില്ലേ എനക്ക് കടല കൊണ്ടു തരും.
ഓ
എന്നിട്ട് അമ്മ എന്നിട്ട് ഞാൻ മണീൻ്റെ അടുത്ത് ഇരുന്നിട്ട് തന്നു.
ആ. ഉം.
എന്നിട്ട് മണി തരുവോ ചോദിക്കും. ഞാൻ പറയും ഇല്ലാന്ന്.
ഉം.
എന്നിട്ട് ഞാൻ മണീൻ്റെ അടുത്തുനിന്ന് മാറിയിട്ട് വേറെ സ്ഥലത്ത്.
ഊ അടിപൊളി കഥ, അടിപൊളി കഥ.
ആ അടിപൊളി കഥ. ഇന്നത്തെ ഷോർട്സിന്റെ കഥയാണ്.
മണിക്കുട്ട നോക്കിയടാ നമ്മളെ കഥ എങ്ങനെയുണ്ട് മണിക്കുട്ട?
എന്നിട്ട് വേറെ കഥയും കൂടിയുണ്ട്.
മണിക്കൂട്ടം പറടാ.
നാലെണ്ണം പഠിക്കണം കേട്ടോ, നാലെണ്ണം
ഏ
നാലെണ്ണം പഠിക്കണം കേട്ടോ.
പഠിക്കണം കേട്ടോ.
നാലെണ്ണ നാല് കഥയുണ്ട് എൻ്റെ അടുത്ത്.
ആ ഒന്ന് നാല് വെള്ളം പഠിക്കണം, അഞ്ച്
ആ അപ്പൊ
ഇവളെ കഥ കേൾക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ പോലെ എനക്ക് വേദന എടുത്ത് സഹിക്കാൻ
ഇതാ ഇതാ മണി നിന്നെ സൈക്കിൾ
നോക്ക്,
പറ്റുന്നില്ല.
ഓടിക്കുന്നത്.
എനിക്കൊരു ഗുളികയും വാങ്ങണല്ലേ, ഒരു ടാബ്ലറ്റ് വാങ്ങണം.
അയ്യോ എടോ
അതല്ലാണ്ട് ഭയങ്കര
ആദ്യം അത് എനക്ക് വെള്ളം വരെ ഇറക്കാൻ പറ്റുന്നില്ല.
എടോ
ഇന്ന് ഭക്ഷണവും കഴിച്ച് ശരിക്കൊന്നും കഴിച്ചില്ല.
മണി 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 അച്ഛൻ മണി
അതുകൊണ്ട് അതിൻ്റെ എല്ലാ ക്ഷീണവും ഉണ്ട്.
ആ
എന്നിട്ടില്ലേ വേറെ കഥയും കൂടി ഉണ്ട്.
വേറെ കഥ നമുക്ക്
മണി
അടുത്ത കഥ അടുത്ത കഥ നമുക്ക്.
പിന്നെ പറയാം. ഇവള് നിന്റെ കഥ മതി.
മണിയില്ലേ, മണി സൈക്കിൾ ഓടിക്കുന്നത്.
ഇത് കഥ. ആ
അച്ഛൻ ഇങ്ങനെ നടന്നു വരുന്നു.
ആ
അന്നേരം അച്ഛൻ കാണുന്നു. എന്നിട്ട് ഓനെ കലമ്പെന്ന്.
ആ
എന്നിട്ട് ഓൻ പഠിക്കാൻ പറയുന്നു അച്ഛൻ.
ആ
എന്നിട്ട് ഓൻ പഠിക്കുന്നു. എന്നിട്ട് എന്നിട്ട് ഓനില്ല അച്ഛൻ കാണാണ്ട് ഒന്നും കൂടി ആക്കുന്നു.
ആ
എന്നിട്ട് അച്ഛൻ പഠിക്കാൻ പറഞ്ഞിട്ട് അച്ഛൻ പഠിപ്പിക്കുന്നു. പിന്നെ അമ്മ വന്നിട്ടില്ലേ ഓനെ സൈക്കിളിൽ ഇരുത്തുന്നു.
ആയില്ലേ? അടിപൊളി, അത് അടിപൊളി.
ആ അടിപൊളി, സൂപ്പർ.
മണി മണി നിനക്കെന്ന അഭിപ്രായമുള്ള കഥേനെ കുറിച്ചിട്ട്?
ഏ
നല്ല സൂപ്പർ.
ഏ നിനക്കൊന്നും കഥയില്ലേ
കഥയില്ലാണ്ട് പോവേന്ന് മണി.
മണി? ഇപ്പൊ കഥയില്ലാണ്ട് ഔട്ട് ഓഫ് കഥയാണ്.
അച്ഛൻ ഓനല്ലേ സ്മാർട്ട് വേണം പോലും.
ഞാനിപ്പോ ഉറങ്ങി എണീച്ചതിന്റെ ഒരു പിച്ചിലേ ഇല്ലേ, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല.
ഇതാ ഓനില്ലേ സ്മാർട്ട് വേണം, സ്മാർട്ട് വാച്ച് വേണം പറഞ്ഞിട്ട് ഓന്റെ പിബിയാപ്പന വാങ്ങിക്കൊടുത്തു.
അതെ, ബിബി അപ്പം വാങ്ങിക്കൊടുത്ത സ്മാർട്ട് വാച്ച് അതിപ്പോൾ ഓൾമോസ്റ്റ് വന്നത് പൊട്ടിച്ചാടാ.
അതെ.
അത് റബ്ബറിൽ ഇടുന്നുണ്ടല്ലോ ഇപ്പം. അത് റബ്ബർ ഇട്ടിട്ടല്ലോ അതിൻ്റെ ഇതെല്ലാം.
ഉം ഇതിന് സാധനം എല്ലാം കളഞ്ഞു.
ആ
അതാ സംഭവം എന്നറിയാ, ഇത് വേഗം ഇളകിപ്പോന്നു.
എല്ലാത്തിനും ഒരു കാരണം ഉണ്ടാവും.
എല്ലാം നിന്റെ അടുക്കുന്ന എൻ്റെ കൈ കിട്ടിയ ഓൻ്റെ കൈമ കിട്ടിയ എല്ലാം ഉള്ളതാണ് പെട്ടെന്ന്.
അതെ,
ഏ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിരുന്നാൽ മതിയോ? നമുക്ക് പോണ്ടേ, ബാക്കി എല്ലാ
അത് നമുക്ക്
അത്
കാര്യങ്ങളും
ഏതായാലും പോവാ.
ഞാനില്ലേ ഓനിത് കൈക്കിടണോ വിചാരിച്ചിട്ട് വാച്ചിനോടണോ വിചാരിച്ചിട്ട് ഞാനവിടെ വെച്ചതാണ്.
അതെ, ആ മേതു ആണ് വെച്ചത് ഓനിടണ
അപ്പൊ മേതൂട്ടിയാ പൊട്ടിച്ചില്ല.
ശരിയാ, മേതുവാ സൂക്ഷിക്കല്.
വെച്ചിട്ട്.
മണിക്കുട്ടന് അത്രയും സൂക്ഷിയില്ല.
ഞാനവിടെ വലിയ റബ്ബർ മാനുണ്ട്, അത് എടുക്കുമ്പോൾ അത് ചെറുങ്ങനെ ഇങ്ങനെ ലൂസായി പൊട്ടിപ്പോയി. എന്നാൽ അതിൽ രണ്ടെണ്ണം ഉണ്ട്, അത് ഞാൻ ഓന് കൊടുത്തു.
നമുക്ക് ഏതായാലും പോയാലോ ഇങ്ങനെ സംസാ
പോവായാലോ നമുക്ക്?
പോയാലില്ലേ വെള്ളം കുടിച്ചാലോ?
വെള്ളം കുടിച്ചാലോ? എന്നാല്
എന്നാ പോവാ.
ആ ഞങ്ങൾക്ക് വെള്ളം വേണം,
വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാമല്ല.
ആ
വാ
വെള്ളം വേണം.
ആ വാ, ബൈ പറ.
എന്നാ പിന്നെ ഒരു ബൈ, നമുക്ക് കാണാന്ന് പറഞ്ഞിട്ട് ഒരു ബൈ പറഞ്ഞേ.
ഹലോ, വെള്ള അത് അടുത്ത വീഡിയോ കാണാം.
അല്ല, നമുക്ക് പോകുന്ന വിശേഷങ്ങൾ കാണാൻ പറ.
അത് പോകുന്ന വിശേഷം കാണാം.
പോകുന്ന വിഷയം. ആ
അതുവരെ ബൈ ബൈ.
നമുക്ക് ആരോ
മേധൂട്ടീൻ്റെ ഫോട്ടോ എടുത്തു അല്ലേ?
മേധുവിന് കാണിച്ചു
ഇതാ മേധുകൊണ്ട് കാണിച്ചു കൊടുക്കട്ടെ. തലക്കിടല്ലേ
എങ്ങനെയുണ്ട് നോക്കട്ടെ, അമ്മ നോക്കട്ടെ, ഒന്ന് കാണിച്ച നമുക്ക്. നിലത്തിട്.
മേധു? എങ്ങനെയുണ്ട്? രസമുണ്ടോ മേധു?
മൂന്നെണ്ണം ഉണ്ട്. ഏട്ടനൊന്ന് കാണി,
സൂപ്പർ അല്ലേ?
നാല് ഫോട്ടോ ഉണ്ട്
ഏട്ടനൊന്ന് കാണി.
നാല് ഫോട്ടോ
ബൈന് സ്കൂളിൽ നേരെ കൊണ്ടു കൊടുക്കില്ലേ, ലേറ്റ് ആവും.
അല്ലേ? ലേറ്റ് ആവും. അതെ, നമുക്ക് പോവാം എന്നാൽ.
എനിക്കൊന്ന് നോക്കണം.
മേധു നല്ല രസമുണ്ടാ? നിന്നെ കാണാൻ രസമുണ്ടാ?
നോക്കട്ടെ,
കളയരുത് മേതു,
ഞാൻ ഇത് നോക്കട്ടെ. ഞാൻ
വണ്ടി നോക്കണം.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. അവള് എടുക്കുന്നത്
അമ്മ എടുത്തരാം.
കിട്ടുന്നില്ലല്ലോ.
ഇതല്ല അവര് കളറ് കൂട്ടി വെച്ചത് ഇതൊന്നും
എങ്ങനെയുണ്ട് മേധു?
സൂപ്പർ.
ഇങ്ങോട്ട് നോക്കിയേ.
ഇതെങ്ങനെയാ എടുക്കുക?
അവര് ക്യാമറയിലെടുത്തതല്ലേ ഫോട്ടോ.
എന്നിട്ട് എങ്ങനെ പുറത്തേക്ക് എടുത്ത് നീ?
ആ, ഇനിയിപ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ട്.
ബാ, നമുക്ക് വാങ്ങി വെപ്പം വേണ്ടിയല്ലോ കേട്ടോ.
ആ പിന്നെ ഒരു ദിവസം എനിക്ക് കാണിച്ചു തരാം കേട്ടാ. ആ, നടക്ക് നടക്ക്.
ഇത് ഇതില് വെക്ക്.
നമുക്ക് ഈലല്ലേ.
നമ്മള് മേധുവിന്റെ ഫോട്ടോ എല്ലാം കൊടുത്തിട്ട് വന്നു. മേധുവിന്റെ ബർത്ത്ഡേ ആണ് നാളെ.
നാളെ ബർത്ത്ഡേ ആണ്.
അപ്പൊ ആ മുട്ടായി ചോക്ലേറ്റ് കൊടുത്തല്ലേ?
അതിന് അഡ്വാൻസ് ആയിട്ട് പ്രിൻസിപ്പൾ ഇന്ന് മുട്ടായി കൊടുത്തു അല്ലേ? ചോക്ലേറ്റ് നീ അത് പറയാറാ.
മേധുവിനോട് ചോദിച്ചാണ്, മേധുവിന് വയസ്സ് കറക്റ്റ് തന്നെയാണോന്നുള്ളത്.
അതെ,
അങ്ങനെ നമ്മൾ പറഞ്ഞ കറക്റ്റ് ആണ്, നാളെയാണ് മേധുവിന്റെ ബർത്ത്ഡേ എന്ന്.
കറക്റ്റാന്ന് പറയുമ്പോ പ്രിയ ആ
കയ്യട്ടോ കട്ടോ കട്ടോ.
അപ്പൊ എന്നാലും മേധുവിന് പ്രിൻസിപ്പള് ചോക്ലേറ്റ് എല്ലാം എടുത്തു കൊടുത്തു. മേധുവിന് ഹാപ്പി ആയല്ലോ മേധു.
ചോക്ലേറ്റ് കണ്ടപ്പോ അങ്ങനെ ഹാപ്പി ആയില്ലേ അവള്?
മേധുവിന് മാത്രല്ല മണിക്കൂട്ടിനും കൊടുത്തിനി.
അമ്മ അമ്മ ഒരു കാര്യം പറയട്ടെ, എനക്കില്ലേ എ സിയിൽ നിന്നാലില്ല തണുപ്പ് പിടിച്ചിട്ടാണ്.
ആ ആ ആ അതിൻ്റെ ഇടക്ക് ഞാൻ ആ ടാബ്ലറ്റ് എടുത്ത് കഴിച്ചോണ്ട് തന്നെ കുറച്ചൊരാശ്വാസം കിട്ടി തൊണ്ടവേദനക്ക്. വേദനേൻ്റെ ഒരു ഗുളിക കഴിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ലേശം സമാധാനം.
പുതിയ ചെരുപ്പ്, പുതിയ ചെരുപ്പ്.
പുതിയ ചെരുപ്പ്, അത് ചെരുപ്പെല്ലാം എടുത്ത് മേത്ത് വെക്കും നോക്കിയേ.
എന്റെ ചെരുപ്പ് എടുത്തിട്ടാ നീ എന്റെ തലക്കും.
മേധുവിന് ഇപ്പൊന്ന് വെച്ചാൽ ആടുന്ന് വരാൻ തോന്നില്ല കേട്ടോ, കാരണം കളിക്കണ്ട എല്ലാം സ്ഥലമില്ലോണ്ട്.
ആടെ കണ്ടോള് കളിക്കണ്ടോള് നിരങ്ങണ്ടേ അല്ലേ?
ആ ഓക്ക് അങ്ങനെയാ വേണ്ടത്.
എന്നാണ് മറ്റേ സീസോയാ എന്നാ പറ എന്നാ പറയുന്നത് മണിക്കൂട്ട ഇനി?
ആ സീസോയും സ്ലൈഡും.
സ്ലൈഡ് സീസോ
ആ
പിന്നെ ഒരു കാര്യമുണ്ട്, ആദ്യം എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. രണ്ടു ദിവസം പോയിട്ട് ആടുന്ന് വർക്കെല്ലാം കൊടുക്കുമ്പോൾ മനസ്സിലാവും.
ചിങ്കുടി ചിങ്കുട്ടി
ഇപ്പെല്ലാം വേഗം ആടുന്ന് പോണെന്നെല്ലാം പറയുന്നുണ്ട്.
അതെ, കുറച്ച് കഴിയുമ്പോൾ എല്ലാം കണക്ക് തന്നെയായിരിക്കും.
ചെന്തടി ചെന്തടി ചെന്തടി.
അപ്പൊ നമുക്ക് കണ്ട അതാ പറഞ്ഞ കരയാണ്ട് വരണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട് ഓളോട്. കാരണം ആദ്യത്തെ രണ്ടാഴ്ച കുട്ടികളെല്ലാം ഭയങ്കര കരച്ചിലായിരിക്കും.
അതെ,
മണിക്കുട്ടനും ഉണ്ടായിന് കേട്ടാ, ചെറിയ കരച്ചിലെല്ലാം ഉണ്ടായിന് ആദ്യം.
ആ
മണിക്കുട്ടൻ അംഗൻവാടിയിൽ കുറേ നാള് പോയതാണ്.
പക്ഷെ മേതൂട്ടി കാര്യം ചെയ്യില്ല. മേതൂട്ടിക്ക് അതൊന്നും പ്രശ്നമല്ല. മേതൂട്ടിക്ക് അവിടെ കളിക്കേണ്ട സംഭവം ഉണ്ടായാൽ മതി.
മേധൂട്ടിക്ക് പൊതുവേ ഫ്രണ്ട്സിനോടാണ് ഇഷ്ടം. കാരണം നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ആളല്ല കുട്ടികളാ.
പക്ഷെ എന്നാലും എന്നാ നമുക്ക് നോക്കി കാണാം.
ഇനിയിപ്പൊ നമുക്ക് എന്തായാലും ആ സമയത്ത് കാണാം അല്ലേ?
അതെ, ഇപ്പൊ സന്തോഷമാണ്. എന്നാന്നറിയാം, സ്കൂളെല്ലാം പോയി ഏഹ് പ്രിൻസിപ്പളെല്ലാം മുട്ടായിയെല്ലാം കൊടുത്തതിന്റെ സന്തോഷമായി ഇപ്പൊ.
ഭയങ്കര സന്തോഷം, സ്കൂള് കണ്ട സന്തോഷം.
അതുവരെ bye bye.
അങ്ങനെ നമ്മളിത് വീട്ടിലെത്തി.
അങ്ങനെ നമ്മള് ആ
വീട്ടിലെത്തിയിട്ട് എൻ്റെ ജോലി അമ്മ ഏറ്റെടുത്തു, വെള്ളടിക്കൽ.
പ്രിയക്ക് മാറ്റൂല അല്ലേ? വേദന കുറവുണ്ടോ?
വേദന കുറവുണ്ട്, പക്ഷേ ആ ഒരു പനി വരുന്നൊരു ഫീലില്ലേ, ഒരു മേലും കൈയും വേദനയെല്ലാം
ആ ആ
Hello guys, hello guys, hello guys,
അതുണ്ടത്രേ. അവര് പറഞ്ഞ മെല്ലനെ പോലും ഉപ്പുവെള്ളം കൊള്ളുക
ആ എന്നിട്ട് നീ
hello.
നോക്കുവാ പറഞ്ഞു.
ഐസ്ക്രീം കഴിക്കാനല്ലേ പോയത്? എനിക്ക് മാറൂല. എന്നിട്ട് ഇവള് നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിനെ. അപ്പൊ മേധുവിന് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തിന്. എന്നിട്ട് ഓള് ഫുള്ള് കഴിച്ചില്ല. എന്നിട്ട് ഇവളെടുത്ത് കഴിച്ചു അത് ഐസ്ക്രീം.
മേതു കഴിച്ചിട്ട് ഒരുപാട് ബാക്കി ഉണ്ടായിനെ.
ആ
ഓളാകെ രണ്ടു മൂന്ന് വട്ടം കഴിച്ചതേ ഇല്ല. പിന്നെ കാണുമ്പം കഴിക്കാണ്ടിരിക്കാനും തോന്നുന്നു.
ഐസ്ക്രീമൊന്നും കണ്ടാ വിടൂല, എനിക്ക് തൊണ്ട വേദന എടുക്കും എന്നാൽ.
ഞാൻ ഇച്ചിരി ചൂടുവെള്ളം കുടിച്ച ഐസ്ക്രീം.
ഊ ആ ഇതാ ഇവിടെ നിർത്തി കരയുന്നുണ്ട്.
എന്നാലും ഇനിയിപ്പം
എന്നാന്ന് പറ.
സൈക്കിൾ ഓടിച്ച് കണ്ട് മതിയായിട്ടുണ്ടാവില്ല എനിക്ക്. എപ്പോഴും സൈക്കിൾ ഓടിക്കലാ ഇവര്.
എപ്പോഴും സൈക്കിൾ ഓടിക്കല്ലോ.
പിന്നെ ഇപ്പൊ കുട്ടികളെന്നേണ്ട് അല്ല മോളെ, പാർക്കിലല്ലാണ്ട് പാർലമെന്റ് പോകാൻ പറ്റുമോ?
കുട്ടികളില്ലേ
അല്ലേ?
പറയുന്നു പോവാൻ പറ്റൂ.
ഏ പാർലമെന്റ് പോകാൻ പറ്റുമോ?
ആ പോവാൻ പറ്റൂ.
എന്താ
മഴക്കാലമായിപ്പോ.
അയ്യോ മഴക്കാറൊന്നുമില്ല, ഇപ്പൊ ഇരുട്ടായി സമയമായി.
ഇരുട്ടായതാണ്.
നീ എന്ന് വിചാരിച്ചു ഇരുട്ട് വരുമ്പോ മഴക്കാറാന്നാ? ഇത്ര സമയമായി എന്ന വിചാരം. ഏഴുമണിയാവാനായി. മണിയാ മഴക്കാറ് വരുന്നുണ്ട് പോലും. മഴ മണിയന് പിന്നെ ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല.
എന്നെ വന്ന് കുത്തേന്ന് വെറുതെ.
അതെയാ? എന്തിനീ? ആ ഓന് ഇടിയും ഓനെ മറ്റേ ആക്ഷൻ്റെ ആളാണ്. മേതൂട്ടി മേതൂട്ടി അപ്പം മേതൂട്ടിക്ക് സന്തോഷമായില്ലേ സ്കൂളെല്ലാം കണ്ടിട്ട്? ഓയ് ഏ പിന്നെ നിന്ന് കൊണ്ട്
ഇല്ല, എനക്ക് ഇപ്പോ ഇല്ലേ, ഞങ്ങൾക്കിപ്പോ മഴ വന്നിട്ട് കളിക്കണം.
ആ മഴയത്ത് കളിക്കണ? എനിക്ക് ഓരോരോ സമയത്ത് ഓരോരോ തോന്നല അല്ലേ?
നേരത്തെ പറഞ്ഞില്ലേ അത്
ഏ
ഓനെ കാണിക്ക്.
സിസ്റ്റർ മുട്ടായി എടുത്ത സമയത്ത്
ആരാ മണിയാ?
ആ
ആ ഇതാ മണീന. എന്നാന്ന് മണി പറ. ആ നാളെ നമ്മുടെ മേതൂട്ടീൻ്റെ ബർത്ത്ഡേ ആണ്.
അനിയത്തിന്റെ ബർത്ത്ഡേ ഞാൻ ഗിഫ്റ്റ് കൊടുക്കണം.
ഏ മേതൂട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടാ? ഓ ഓക്കെ ഓക്കെ.
അന്ന് ഞാൻ ആക്കിയിട്ടേ ഒരു ഗിഫ്റ്റ് ടീച്ചർക്കാക്കി.
ആ ഓ ഈ മഴ ഇന്നലെ വന്നതുകൊണ്ട് ഭയങ്കര കൊതുക്, ചളുമ്പാ കൊതുകാ.
ചളുമ്പ്.
എന്നാന്ന്
ചളുമ്പുന്ന സാധനം
എന്നാ മേതു
അമ്മ അതിൻ്റെ അമ്മക്കറിയാം. ചളുമ്പ് പറഞ്ഞ ചെറിയ സാധനം, ഈ കൊതുകിനെ പോലെ തന്നെയില്ലേ.
ഓള് കരയുന്ന
ആടെ പ്രശ്നായി.
എന്നാ നീടുന്ന പ്രശ്നം?
എന്നാന്ന്
അച്ഛനൊരു വളർക്കാൻ പോയത് എന്റെ കയ്യിൽ ഈ ബെല്ലുണ്ട്.
ഓ സോറി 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 സോറി, അത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അറിയില്ല.
എന്നാ അമ്മ
നീ ബാക്കിലേ വന്നതല്ലേ? ബാക്കിലേ വന്നതല്ലേ?
അല്ല, ഞാൻ ഓർക്കുമ്പോ അച്ഛനെ വിളിക്കാൻ വന്നതല്ലേ.
അച്ഛൻ കണ്ടിട്ടില്ലല്ലോ. അച്ഛനെ കൊതുക് കടിക്കുന്നുണ്ട്. ഇതാ സോറി, എന്നാൽ എന്നാൽ അത് സോറി ഏട്ടാ, ഞാൻ കണ്ടിട്ടില്ലേ. ഏയ് കാണാത്തോണ്ടാടോ.
നോക്കിയേ,
ഓക്കെ എന്ന് പറയാറ എന്നാൽ. കൊടുത്തു പേടിയാന്ന് നോക്കട്ടെ. ഇവിടെ കൈയിൻ്റെ എന്തോ ഒന്നും ആയിട്ടൊന്നുമില്ലപ്പാ.
ഉണ്ട് ഇവിടെ ചെറുങ്ങനെ ചോപ്പുണ്ട്.
ഇല്ല ചെറുങ്ങനെ ചോപ്പണ്ട. സോറി കേട്ടാ. ഏ അറിയണ്ടായതല്ലേ, സോറി പറയാ, ഓക്കെ പറയാറാ.
അച്ഛ, നാളെ എന്റെ പിറന്നാളാണ്. നാളെ മുട്ടായിയെല്ലാം നമ്മൾ ഇവിടെ കൊണ്ടുവരും.
നാളെ ഫ്രണ്ട്സിനെല്ലാം മുട്ടായി കൊടുക്കും അംഗൻവാടിയിലെ
നാളെ എൻ്റെ പൊന്നുമോളെ പിറന്നാളാണല്ലേ? ആ ഏട്ടൻ്റെ പകരാ, ഏ ഏട്ടൻ്റെ വക.
ഏട്ടന്റെ പകര പകരം പറയാൻ പാടില്ല. ഏട്ടന്റെ വക
ഏട്ടന്റെ വക
ആ എന്നാന്ന് ഏട്ടൻ?
ഒരു
ഓക്കെ, സർപ്രൈസ് അല്ലേ ഇത്?
ആ പറഞ്ഞൂടെ
ആ ഓക്കെ. അപ്പോൾ നമ്മളെ അമ്മ ഇന്ന്
മേധുവിന്റെ പിറന്നാളാ.
വെള്ളടി.
അമ്മ ഇടിയുണ്ട്, അമ്മ വെള്ളടിക്കുന്നു. ഇന്ന് പ്രിയേൻ്റെ ജോലി അമ്മ ഏറ്റെടുത്തിട്ടില്ല അതല്ലേ അമ്മ?
ഉം.
ഏ പ്രിയക്ക് കഴിയാത്തതുകൊണ്ട് എല്ലാം വെള്ളടിക്കാണ്. അപ്പം ഇന്നിപ്പം മീറ്റിങ്ങിലെല്ലാം പോയി വന്നതേ ഇല്ലോ. ആമ്മേ ഉച്ചയ്ക്ക് വന്നിനാ?
പിന്നെ ഞാൻ ഉച്ചക്ക് വന്നിന്. നേരത്തെ സന്ധ്യയായി.
അപ്പോൾ സന്ധ്യയെല്ലായി.
ഇനിയിപ്പം വൈകുന്നേരത്തെ പരിപാടികളുണ്ടത്രേ. വൈകുന്നേരത്തെ പരിപാടിയല്ല, ഞങ്ങൾക്കിപ്പോൾ ഒന്ന് പോയി കിടക്കണം, കുറച്ച് നേരം ഒന്ന് കിടക്കണം. അപ്പോൾ നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
ദിവസം കാണാം.
അതുവരെ ബൈ By.
Bye bye.